ഇത് ഈ ഒരു ഫ്രൂട്ട് കണ്ടോ? ഇത് ഇതിന് മുന്നേ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കഴിക്കുന്നത്. കണ്ടിട്ടുണ്ട്, വീഡിയോസിലെല്ലാം കണ്ടിട്ടുണ്ട് എന്നല്ലാതെ നേരിട്ട് ഇതുവരെ കണ്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. ഇത് ഇന്ന് അച്ഛൻ പണിക്ക് പോയിട്ട് വരുമ്പോൾ വാങ്ങിച്ചിട്ട് വന്നതാണ്. ഇത് കാണാൻ നല്ല രസമുണ്ടെങ്കിലും കഴിക്കാൻ അത്ര രസമൊന്നുമില്ല. ഇതിനൊരു ചവർപ്പ് ടേസ്റ്റാണ്. ഫസ്റ്റ് നമ്മളത് വായിലേക്ക് വെക്കുമ്പോൾ അതിൻ്റെ തോടിനാണെന്ന് തോന്നുന്ന ആ ഒരു കയ്പ്പ് പോലെ ഫീൽ ചെയ്യുന്നത്. അതിന് തോലൊഴിവാക്കിയിട്ട് കഴിച്ച് നോക്കുമ്പോൾ ചെറിയൊരു മധുരം അല്ലുള്ളത് പോലെയുണ്ട്.
ഈ ഒരു ഫ്രൂട്ട് നാച്ചുറൽ എനർജി ബൂസ്റ്റ് എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. ഇതിൽ റിച്ച് ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡയറ്റീഷ്യനും നല്ലതാണ്. പിന്നെ ഇതിൽ ബനാനേക്കാളും കൂടുതലായിട്ട് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മഗ്നീഷ്യം, കോപ്പർ, അയൺ, അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ്, അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ റെഗുലേറ്റ് ചെയ്യാനും ഈ ഒരു ഫ്രൂട്ട് കൊണ്ട് പറ്റും. ഈ ഗുണങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെയാവും ഈ ഒരു ഫ്രൂട്ടിനെ നാച്ചുറൽ എനർജി ബൂസ്റ്റ് എന്ന് വിളിക്കുന്നതും. ഈ ഒരു ഫ്രൂട്ടിനെ പറ്റി ഇതിൽ കൂടുതൽ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.